ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Geethu Sreeni Entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുരിങ്ങക്കായയും മാങ്ങയും കൂടിയുള്ള പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. അതിനാവശ്യമായി 3 മുരിങ്ങക്കായ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വൃത്തിയാക്കി കഴുകി വെച്ചതാണ്. ഇനി ഇതിനാവശ്യമായി ഒരു മാങ്ങ, വീട്ടിലുണ്ടായ മാങ്ങ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊലി കളയണമെങ്കിൽ നിങ്ങൾക്ക് കളയാം, ഞാനത് കളയുന്നില്ല. ഇതേപോലെയാണ് ഇടുന്നത്, കറിയിലേക്ക് ഇടുന്നത്. ഇനി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് മുരിങ്ങക്കായ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അത് പാനിലോട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിനാണ് ഇതാദ്യമേ ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും അതേപോലെ 1 സ്പൂൺ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് തയ്യാറാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പം നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം മുരിങ്ങക്കായ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാംഗോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടി ചേർക്കാം. ചേർത്തൊന്ന് ഇളക്കി അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ നമുക്കൊന്ന് റെഡിയാക്കി അരപ്പ് തയ്യാറാക്കാം. 10 കൊച്ചുള്ളി, 1 സ്പൂൺ നല്ല ജീരകം, ആവശ്യത്തിന് തേങ്ങ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം മിക്സ്ഡ് ജാറിലേക്ക് ഇട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കാം. അരയ്ക്കുന്നതിന് മുൻപായി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ഒന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കണം. ഇതേപോലെ നല്ല വെണ്ണ പോലെ തന്നെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ അരപ്പ് വെന്ത് വന്നിരിക്കുന്ന മുരിങ്ങക്കായയിലും മാങ്ങയിലും കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് പാകമാണോ എന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ അല്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചൊന്ന് ചൂടാക്കിയാൽ മതിയാകും. വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. കറി അതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതേപോലെ ചെറിയ കുമിളകൾ വരുന്നത് വരെ മാത്രം 15 മിനിറ്റ് അടുപ്പിൽ വെക്കുക. അതിനുശേഷം ഫ്ലെയിം ഒന്ന് ഓഫാക്കി വെച്ചാൽ നമുക്ക് കടുക് വറുത്ത് കറി ഒന്ന് സെറ്റാക്കാം. ഫ്ലെയിം ഒന്ന് ഓഫാക്കി നമുക്ക് കറിയിലേക്ക് കടുക് വറുക്കാം. ഇപ്പോൾ ഞാനൊരു വേറെ പാത്രത്തിലേക്ക് കറിയെല്ലാം മാറ്റി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂട് ചോറോടൊപ്പം നമുക്കൊന്ന് വിളമ്പി കഴിച്ചു നോക്കാം. അതിൻ്റെ രുചിയും വേറെ തന്നെയാണ് കേട്ടോ. നിങ്ങളും ഇതേപോലെ ചൂട് ചോറിൻ്റെ ഒപ്പം ഇതേപോലെ കറിയുണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെടും. പഴമയുടെ രുചിക്കൂട്ടായ ഈ കറി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you for watching.